എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോടൊന്ന് ചർച്ച ചെയ്യണമെന്ന് തോന്നി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പറ്റുവാണെങ്കിൽ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യാം. അതായത് കൈപ്പറമ്പ് പൂരാഘോഷ കമ്മിറ്റി ക്ഷേത്ര സമിതിക്കാരുടെ ഓണസമ്മാനം എന്ന് പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒരു കൂപ്പൺ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പം ദേവീകൃത പൂരാഘോഷ കമ്മിറ്റി കൈപ്പറമ്പ് ധനശേഖരണാർത്ഥം ഓണ സ്പെഷ്യൽ മത്സ്യമാംസ സമ്മാന കൂപ്പൺ അയിമ്പത് രൂപ. നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് തിങ്കൾ. സ്ഥലം വരുന്നത് കൃഷ്ണപിള്ള നഗർ, കൈപ്പറമ്പ്. ഒന്നാം സമ്മാനം ആട് രണ്ട് കിലോ, പോത്ത് രണ്ട് കിലോ, പോർക്ക്, പിന്നെ മീന്, കോഴി. രണ്ടാം സമ്മാനം പോത്ത് ഒരു ഒന്നേ പോയിന്റ് അഞ്ച് കെ ജി, മൂന്നാം സമ്മാനം പോത്ത് ഒരു കെ ജി, നാലാം സമ്മാനം പോത്ത് ഒരു കെ ജി. ഇങ്ങനെ വരുന്നു നറുക്കെടുപ്പിന്റെ ഇങ്ങനെ ഇങ്ങനെ ഓരോ പത്താം സമ്മാനം വരെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴി ഒന്ന്, പോർക്കൊന്ന്, ലാസ്റ്റ് പത്താം സമ്മാനം എന്ന് പറഞ്ഞാൽ ആട് ഒന്ന് ഒരു കെ ജി, പോത്ത് ഒരു കെ ജി, പോർക്ക് ഒരു കെ ജി, മീൻ ഒരു കെ ജി, കോഴി ഒരു കെ ജി. അപ്പൊ ഞാൻ ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എവിടെയും. ഒരു ക്ഷേത്രത്തിന്റെ ഇതിലും ഇങ്ങനെ ഒരു മത്സ്യ എന്താ പറയുക, മത്സ്യത്തിന്റെയോ മാംസത്തിന്റെയോ സമ്മാനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു കൂപ്പണോ കാര്യങ്ങളോ ഞാൻ ഇന്ന് വരെ ഇത്രയും വയസ്സായിട്ടും ഞാൻ ഇന്ന് വരെ ഒരു കൂപ്പൺ ഇങ്ങനെ ഒരു കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് സി പി എംകാരുടെ ദേവസ്വം ബോർഡ് ഭരണം, അത് മാത്രമല്ല നമ്മളെ ഗവൺമെന്റ് എന്ന് പറയുന്ന സംവിധാനം എന്ന് പറയുന്നത് സി പി എം ആണല്ലോ. അപ്പം ആ ഒരു സംവിധാനത്തിന്റെ അഹങ്കാരം അതാണ് ഇവിടെ ഇന്ന് കണ്ടുവരുന്നത്. അല്ലാതെ ഈ വിശ്വാസികളായ ആൾക്കാർ ഇത് ചോദ്യം ചെയ്യുമ്പോഴും അവർക്കെതിരെ കേസാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതെന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങൾ ഇതറിയുന്ന, അതായത് കൈപ്പറമ്പ് നിവാസികൾ, ഇപ്പൊ നിങ്ങൾ ചോദിക്കും നീ എന്താ ഇതിൻ്റെ അകത്ത് ഇടപെടാൻ, നീ ആരാ ഇതൊക്കെ ചെയ്യാ ചോദിക്കാനും പറയാൻ. ഞാൻ സാധാരണ ഒരു വിശ്വാസി മാത്രമാണ്. അപ്പൊ ഇത് കണ്ടതുകൊണ്ടൊന്ന് ചോദ്യം ചെയ്തു, അതായത് പ്രതികരിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്തത്. അതായത് ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളെ കുറിച്ച് അറിവും വിശ്വാസവുമുള്ള ആൾക്കാരെ ക്ഷേത്ര കമ്മിറ്റിയിൽ തിരഞ്ഞെടുക്കാവൂ എന്ന് പറയുന്നതിന് വേറൊന്നുമല്ല കാരണം. ഹിന്ദുവിന്റെ ഈശ്വര സങ്കല്പത്തെ പരിഹസിക്കുന്ന തീട്ടക്കമ്മികൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. ഈ പറഞ്ഞാൽ മനസ്സിലാക്കുന്നത്, അതായത് വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുള്ള ആൾക്കാരാ ഇതിലേക്ക് നിയോഗിക്കണം. അല്ലാതെ ഇതുപോലത്തെ തീട്ടക്കമ്മികളെയൊക്കെ ആക്കിയാൽ ഇതല്ല ഇതിനപ്പുറവും ഉണ്ടാവും എന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. ഒരുപാട് ആൾക്കാർ ഇതിനെതിരെ പ്രതികരിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഹിന്ദു സഖാക്കന്മാരായിരിക്കും ഈ ഒരു അമ്പലം നടത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് മാത്രമൊന്നല്ല, ഇപ്പൊ അമ്പലത്തിന്റെ പേരും പറഞ്ഞിട്ട് മുസ്ലിം ജിഹാദികൾ കയറി കൂടിയിട്ടുണ്ട്. അപ്പം ഒരു പക്ഷെ അതും ആയിരിക്കാം അല്ലെ. ഇപ്പം എന്താ പറയേണ്ടത്, നിങ്ങളൊക്കെ കാണുന്നില്ലേ നമ്മളെ ഗുരുവായൂർ താത്തയും അതുപോലെ തന്നെ വേറൊരു താത്തയും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊരു അജണ്ടയാവാം ഇതൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ മതസൗഹാർദ്ദം ഇങ്ങനെ കെട്ടിയുറപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സഖാക്കന്മാർ ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഇങ്ങനെയല്ല സഖാക്കളെ മതസൗഹാർദ്ദം കെട്ടി ഇതാക്കേണ്ടത്. അതിന് അതിൻ്റെതായ ഒരു രീതിയുണ്ട്. അല്ലാതെ നിങ്ങൾ ഈ ക്ഷേത്രങ്ങളൊക്കെ കൈയടക്കുന്ന ഒരു സ്വഭാവം നല്ലതാണോ? ഉം അത് വിശ്വാസികളെയല്ലേ ഇതാക്കുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെയാണ് ഇത് പ്രതികരിക്കേണ്ടത്. പക്ഷെ നിങ്ങളാണ് ദേവസ്വം ഭരിക്കുന്നത്. കേരളമാണ് പറയുന്നത്. കേരളത്തിന് നമ്മുടെ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടല്ലോ, അയാളാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. അയാളും ഇതിന് ഉത്തരവാദിയാണ്. ദേവസ്വം ബോർഡ് ഭരിക്കുന്നതും സി പി എം തന്നെയാണ്. അപ്പം ഇവരെ പോലെയുള്ള വിശ്വാസികളല്ലാത്ത ആൾക്കാർ ഇത് കൈയാടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ അതാണ് നമ്മളിന്ന് കാണുന്നത്. ശരിക്കും നാട്ടിലുള്ള ഒരു ഹിന്ദുവും അവിടെ പ്രതികരിക്കാനില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഉണ്ടെങ്കിൽ അവിടെ പ്രതികരിച്ചിരിക്കും. ഇങ്ങനെയുള്ള കൂപ്പണൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനടി പ്രതികരിക്ക പ്രതികരണ ശേഷിയുള്ള ഹിന്ദു സമൂഹം ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ഇങ്ങനെയുള്ള പ്രതികരിക്കുന്ന ആൾക്കാരെ വായി മൂടിക്കെട്ടലാണോ നിങ്ങളൊക്കെ ജോലി? എനിക്ക് തോന്നുന്നു ഇത് മനഃപൂർവ്വം സഖാക്കന്മാർ ചെയ്തു വെച്ച ഒരു പണിയാണ് എന്നാണ്. അതായത് ഓണസദ്യ അലങ്കോലമാക്കേണ്ടിയിട്ട് കപട വിശ്വാസികളുടെ ഒരു ചതി. ഇതാ ഇങ്ങനെയാണ് ഇതിനെ കൂട്ടാൻ പറ്റൂ. അല്ലെങ്കിൽ സഖാക്കൾ സ്വപ്നം കാണുന്ന നവോത്ഥാനം ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇറച്ചിക്കടയിലെ സമ്മാന കൂപ്പൺ പോലെ ഉണ്ട്. ഓണത്തിന് ആരാണ് ഈ മത്സ്യവും മാംസവും ഒക്കെ വാങ്ങുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഞങ്ങളൊക്കെ പുറത്തു പോയിട്ട് കഴിക്കും. എന്തായാലും വീടുകളിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഇറച്ചിയും മാംസമൊക്കെ കഴിക്കുന്നത്. പൂരാഘോഷ കമ്മിറ്റി ഇങ്ങനെയുള്ള ഈ ഒരു കൂപ്പണാണ് ഇറക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏഹ് അവരൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ വിളിച്ചിട്ട് നമ്മളെ ശരിക്കും ശക്തമായിട്ട് പ്രതിഷേധം അവരെ പറഞ്ഞറിയിക്കുക എന്ന് വേണ്ടത്. ഈ കൈപ്പറമ്പ് ദേവി ക്ഷേത്രത്തിലെ ശുദ്ധ തമ്മാടിത്തരം തന്നെ നമുക്കൊക്കെ ഇതിനെ പറയാൻ പറ്റൂ. ഇനിയിപ്പൊ ന്യായീകരണ കമ്മികൾ വരും. പൂരാഘോഷ കമ്മിറ്റിയിൽ അമ്പല കമ്മിറ്റിക്ക് ഒരു റോളും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പൊ ന്യായീകരണ കമ്മികളൊക്കെ വരും. അപ്പം അതും കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് അല്ലേ ഹിന്ദുവേ? അതെ. എന്തായാലും എല്ലാവരോടും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എല്ലാം ഹിന്ദുവിലെ നെഞ്ചത്തിലൂടെ ഇവർക്ക് എന്തും ചെയ്യാം. ഒരാളും ഒരക്ഷരം പോലും പറയില്ല. നേരെ മറിച്ച് നമ്മുടെ മുസ്ലിംസിനെ എന്തെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയാ ഇവിടെ കേരളം കത്തും മക്കളെ, കത്തും. അതാണ് രണ്ടും തമ്മിലുള്ള മതേതരത്വം. നിങ്ങൾക്കിപ്പോ മതേതരത്വം എന്താണെന്ന് മനസ്സിലായല്ലോ? ഇതാണ് മതേതരത്വം എന്ന് പറയുന്നത്. അപ്പൊ ഇത്ര മാത്രം.